അവനൊന്നും ആയിരിക്കത്തില്ല, ഏതെങ്കിലും ഫേക്ക് ID ആയിരിക്കും.
അവനാടാ പേര് മാറ്റിയടാ അവൻ YouTube KAZTR0 ആക്കി. അവന്മാരുടെ സ്കിന്ന് കാണിക്കാത്ത എന്താന്നോ, കൊറിയൻ വെർഷൻ എടുത്ത് വെച്ച് കളിക്കാവൻ.
ലെവൽ 3 ബാഗ് കിടക്കും.
Watch out! I got supplies.
നിനക്ക് ഇവിടെ കിട്ടിയടാ ഈ ഉടുപ്പ്, തിളങ്ങുന്ന ഉടുപ്പ്.
പൊളിയില്ലേ?
നൂറുതാ മതി, ചാവാൻ നേരം എടുക്കാം. എന്റെ 5 പോയിന്റ് അടിച്ചുകൊണ്ട് പുറകെ ഓടുവാന്ന്.
റാണിക്കൊപ്പ്
5 പോയിന്റ് തൊട്ട് 5. ആ കിട്ടി കിട്ടി. ആ അതന്നെ അതന്നെ, YouTube KAZTR0 YouTube. ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചായിരുന്നു അവന്റെ പേര്. Hunter UM എടുക്കണം. അവര് പോച്ചിങ്ങിലായിരിക്കും ഇറങ്ങി. പോച്ചിങ് teams.
Excellent work. Okay, okay.
പട്ടികൾ ഒറ്റയ്ക്ക് നിന്ന് ഫ്ലെയർ അടിച്ചു.
പ്ലെയർ അടിച്ചോടാ. എനിക്ക് വല്ലതും താടാ. എന്റെ എല്ലാ സ്കോപ്പും ഉണ്ട്, 5 സ്കോപ്പ് ഇരിപ്പുണ്ട്.
എനിക്കൊരു സ്കോപ്പ് വേടാ, ഒരു 3x.
Oh my God. നിനക്ക് എത്ര? ഇനി എന്താ വേണ്ട? വേറെ ആർക്കൊക്കെ എന്താ വേണം?
6 6 ഉണ്ടെത്താ 6.
എനിക്ക് 6 എനിക്ക് വേണം. DP ഇടാൻ. എന്റെ DP ഉണ്ട്.
എന്നാ 3 മതി, 3 മതി, അത് ധാരാളം.
ബാക്കി 4 ഉണ്ട്, 2 ഉണ്ട്, റെഡ് ഡോട്ട് ഉണ്ട്.
Watch out! Watch out!
അവിടെ പെട്ടെന്ന് ആ ഡ്രോപ്പ് എനിക്ക് എടുക്കാനുള്ള ഇല്ലേ?
Watch out!
അയ്യോ പേടിച്ച്.
ഏട്ടാ സ്കോപ്പ് വല്ലതും വേണോ? 2 ഞാൻ കളയാൻ പോവാ. 8
എനിക്ക് 3 താ, 3 താ, കളയല്ലേ.
2 വേണോ? 2 വേണോ? 2 കളഞ്ഞ് കേറുന്നുമില്ല.
8 ഉണ്ടെങ്കിൽ ഞാനോ
8 ഉണ്ട്, ഒരെണ്ണേ ഉള്ളു.
എന്നാ അങ്ങോട്ട്.
രണ്ടുപേരുടെ എടുത്തോ.
എടാ ഇനി എടുത്തോണ്ടോടാ, എന്തായാലും എടുത്ത്.
നൈറ്റ് ബോട്ട്.
3, ആ 3x ഇങ്ങ എടുത്തോണ്ടോ.
നീ ആരെയാണ് ഈ കൊല്ലുന്നേ? Bruno cross bot.
ഞാൻ കഴിഞ്ഞ വർഷം വന്നതൊക്കെ ഇപ്പഴാ നിനക്ക് മെസ്സേജ് വരുന്നത്.
അവൻ ചത്തോടാ. ആ ഈ message വരുന്നേടാ,
I got supplies.
ഇങ്ങോട്ട് വാടകയ്ക്കൊണ്ട്.
ഓടിക്കൊണ്ടിരിക്കുക. എല്ലാത്തിന്റെ പേരങ്ങ് മാറ്റിക്കളാം. സ്കൂൾ ആപ്പ് സ്കൂൾ
ഇട്ടോ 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 ഇട്ടോ.
എനിക്ക് ഏതായിരുന്നേ? എനിക്ക് 3.
3.
അതെ,
അപ്പൊ ഓക്കെ. ആർക്കെങ്കിലും 4 വേണോ?
പരിസരത്തുണ്ടോ? ഓടിക്കണം.
4 വേണോ?
4 ഞാൻ തരാം. ആരൊക്കെ ഉണ്ടേ? അതിലെ 4 ഉണ്ട്. എന്നാ 2 എന്നാ 4 എന്നാ. YouTube Castro, YouTube Castro അവൻ കൊന്നോണ്ടിരിക്കുകയാണല്ലോ. ആന്ന് കാസ്ട്രോ തന്നെ.
I got supplies.
അവിടെ ചിക്കൻ അടിക്കണ കളി എങ്ങനെയില്ല അവനെ കൊല്ലണം. അവനെ കൊന്ന് കൊലപാതകം അടയണം. പിന്നെ ലവന്മാരിരുന്ന കണക്ക് ഇട്ട കേട്ടോ.
I got supplies.
YouTube ബാബുസേടാണ്ട് ഇട്ട.
I got supplies.
ആരാ അടിച്ച്? സെവൻ പോയിന്റ് ഉണ്ടോ?
Tar Hunter.
എത്തോട്.
വിട്ടാലോ വിട്ടാലോ, നമുക്ക് അമ്മാരുടെ അടുത്തോട്ട് മരിച്ചാലോ?
ശ്ശെ, പുല്ല് എടുത്തത്.
ഇപ്പൊ ചാവും.
Marked a vehicle.
എന്തിനീ വിട്ടല്ലേ അവിടെ? അമ്മാരിപ്പം വെട്ടിക്കൊല്ലും.
വണ്ടിയില്ലേ?
Marked a location. Thank you. Thank you. No. No. Okay. Okay. Hold it. Don't move. Marked a location. Not a problem. Not a problem.
ഡ്രോപ്പാ എന്തുകൊണ്ട്?
ഓ, ഇനി അങ്ങനെ വരാൻ വയ്യ.
Mark.
5 point ഉണ്ടോ? കുറച്ച് എടുത്തോണ്ടോ. 7 point, 7 point. കുറച്ചും കൊണ്ട് വാ.
വില്ലൻ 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 വില്ലൻ. എടാ ഇവിടെ വണ്ടി കിടപ്പുണ്ട്.
റോസയോ വേണമായിരുന്നു.
3x ഇനി ആർക്കെങ്കിലും വേണോ? 3x ഇനി ആർക്കെങ്കിലും വേണോ?
Watch out. Watch out.
ഉണ്ടോ? എന്റെ എല്ലാം ഉണ്ട്.
Marked a location. Marked a location.
Extended mag
Marked a location. I got supplies.
നല്ല മൂട്ടി തീടണം അവന്റെ.
Okay.
ആ
Marked a location.
ഓ
എനിക്ക് ആർക്കെങ്കിലും വേണോ?
Enemies ahead.
എനിക്ക്
I got supplies.
ആ
Enemies ahead.
നമ്മുടെ രൂപിൽ അക്കാസൊക്കെ വേണമായിരുന്നല്ലേ?
വാ പോവാം.
എന്നാലേ ഒരു ഗുമ്മുള്ളു. നമ്മളിപ്പം പോവുകയായിരുന്നു.
കാക്കാസ് AKM-നകത്ത് സിക്സ് ഇട്ട് അടിക്കും.
ആകാശൊക്കെ ഭയങ്കര കളിയാണ് അവനൊക്കെ, വേറെ ലെവലാ അവൻ. അമ്മയ്ക്കാണ് അവന്റെ അത്ര ആരുമില്ല.
എടാ, പാനെടുത്ത് എറിയാൻ പറ്റുമോടാ? പാനെടുത്ത് എറിഞ്ഞു കൊല്ലാൻ പറ്റുമോ?
ആ, അറിയാൻ പറ്റൂടാ.
അറിയാൻ പറ്റുന്നില്ലല്ലോ.
ഞാനൊരു വീഡിയോ കണ്ടത്, പാനെടുത്ത് എറിഞ്ഞു കൊല്ലാൻ എറിഞ്ഞു കൊല്ലുന്ന ഒരുത്തൻ.
അത് ഹാക്കിംഗ് ആടാ, ഹാക്കിംഗ് ആടാ.
ഹാക്കിങ് അല്ലടാ, അല്ലാതെ.
ആ അമ്മാറെ നടിയുണ്ട് ആവാം. ആ പെട്ടെന്നോ കേറി കേറി, സമയമില്ല.
ഇമാരി പെഞ്ചി മിഠായി ആക്കി വിടും. കപ്പലണ്ടിയേ കപ്പലണ്ടിയേ.
തീ കത്തിയടാ, തീ തീ തീയോ.
ആരും ചത്തൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ കളിക്കാം, ഒറ്റയ്ക്കുള്ളെന്ന് തോന്നുന്നു. സോളോ സ്കോഡാന്ന് തോന്നുന്നു. ആ തോന്നുന്നേ ചിലപ്പം ടീമാണ്. അമ്മാർ ടീമിന്റെ പേര് അറിയത്തില്ല, അവന്റെ പേര് എനിക്ക് അറിയണം.
എന്ത്? എനിക്കൊരു ഹെൽമെറ്റ്, എനിക്കൊരു സംഭവം തരാമോ?
ഇല്ലടാ. ഉഫ്.
എടാ പെട്രോൾ തീ ഇങ്ങനെ കത്തുന്ന എങ്ങനെ?
എനിക്കാ നീക്കാന്ന് അറിയിക്കണം സാർ. ആ ഇമ്മാസ് മോനെ അവൻ ചത്തെന്ന് തോന്നല്ലോ.
എന്ത് ബ്ലോക്കിംഗ് ആണോ?
അതല്ലേ? ഇല്ല, ബ്ലോക്കിംഗ് ഒന്നും ഇല്ല. ആണ്ടാ ചത്തില്ല. അതുകൊണ്ടാ YouTube KAZTR0. എനിക്ക് MS. എന്റെ ദൈവം, അവനെ എങ്ങനെ പിന്നെ കൊല്ലുന്നേ? അവന്റെ കയ്യിന്ന് ചാവുന്നേ? സ്കിന്നും തേങ്ങയൊന്നുമില്ല അവന്. എന്നോട് നിറത്തിലുള്ള ഉടുപ്പായിട്ടേക്ക് അവന് മലയാളിയാ, ടീമേറ്റ് ആയിരിക്കും അവന്റെ. ഇത്രയും വലിയ സോണി 20 പേര് കുഴപ്പമില്ല. സബ്സ് ബ്രോ, സബ് ബ്രോ ഇട്ടടിക്കും. ഓ my God, ഓളൊന്നും ഓണാക്കി പോട്ടെ, ഓളം ഓണാക്കാൻ പറ്റുന്നില്ല.
ബോസിനെ അടിക്കുന്നോ? ഉണ്ടയില്ല കേട്ടോ, ഇപ്പഴ് പറഞ്ഞേക്കാം.
ആ അമ്മാര് ഒന്ന് അടിച്ച് കൊല്ലോടാ, വേണ്ടടാ. അമ്മാര് ഇഞ്ചി മുട്ടായ കേട്ടോ. ഞാൻ കണ്ടിട്ട് വരാല്ലേ ചാടിത്തില്ലെന്ന്. അത് വേറെ അതിന്റെ മൂട്ടിനീട് എടുത്തെറിയണം.
Marked a location. Marked a location.
Bling എടുക്കണം. ഇല്ല, ചത്തം തോന്നല്ലോ, അവന് കാണിക്കുന്നില്ല.
സൈക്കോ റെയ്ഡ്.
ആ, എടാ സൈക്കോ അമ്മാരാണോ?
ഇല്ല, ഇത് വേറെ, ഇത് വേറെ, വേറെ, ഇത് വേറെ.
അവൻ കൊറിയൻ എടുത്താണ്. അല്ലടാ, ഇങ്ങനെ സ്കിന്നൊന്നും കാണിക്കാത്ത കൊറിയൻ വെർഷനാ കളിക്കുന്നത്, അതുകൊണ്ടാ അഗ്രീഡ് ചെയ്താ കാണിക്കാത്ത.
Marked a location.
ഇതൊക്കെ അണയാനുള്ള തീയാണല്ലോ എന്ന് വിചാരിക്കുമ്പോഴുള്ള ഒരു വിഷമം.
ഈ തീ അണയില്ലേന്ന് പ്രാർത്ഥിക്കും. നമ്മൾ അമ്മ തീ അണയ്ക്കണം. അങ്ങനെ ചരിത്രമുണ്ട്, ചരിത്രം ആവർത്തിക്കപ്പെടട്ടെ. നമുക്കൊരു മൂഡ് ഒരു ഇത് കിട്ടിയാ മതി, ബ്ലിങ് കിട്ടിയാ മതി.
ചരിത്രം ആവർത്തിക്കുക.
തോറ്റു കൊടുത്താലോ, ഒരുത്തനെങ്കിലും എടുക്കണം, ഒരുത്തനെങ്കിലും എടുക്കണം, ഒറ്റ ഒരുത്തനെങ്കിലും കൊന്നു വിടണം.
ഒന്നാമത് ഉണ്ട് ഇല്ല.
ഇഞ്ചി ചാറ കാസ്ട്രോ മരിച്ച് ആരോ അവനെ കൊന്നു കളഞ്ഞു. അവിടെ കിട്ടിയില്ല.
പക്ഷെ കാണാൻ പറ്റില്ലല്ലോ, നമുക്ക് ചാടി ചാടി ഇരിക്കായിരുന്നു.
സോളോ സ്കോഡും കണ്ടിറങ്ങിയാടാ. ആ ഇല്ല ഇല്ല, ചത്തില്ല. കണ്ടേ കണ്ടു ജീവനോടെ കണ്ടു.
YouTube നമുക്ക് ചാടി ചാടി ഇരിക്കാം, ചാടി ചാടി.
എന്താ മോനെ, നീ ചാടിച്ചടിക്കണം കേട്ടോ, ഞാൻ എന്റെ പുറകിൽ നിന്ന് അടിക്കാം.
ഇതാ പോണ. അത് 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 ശരിയാകത്തില്ല.
ഞാൻ എനിക്കൊരു തേങ്ങയില്ല, ഞാൻ
അവ അടിച്ച് ഇഞ്ചിയാക്കി വിടും. നമുക്ക് ഏറ്റവും അവനെ പോകുമ്പിട്ടല്ലടാ. അത് നീ ആരാ പേടിക്കുന്നേ?
ദൈവമേ, ഇഞ്ചി മുട്ടായി. എടാ, ഈ ഭയങ്കര MS ഈ കോമഡി MS
drop കിടക്കും
അട്ടകാലം M249 ഒക്കെ ഉണ്ടോ നോക്കട്ടെ, വാരിയിട്ട് അടിക്കാം. അതൊക്കെ നമ്മളെ പിടിച്ചിരിക്കാൻ പറ്റില്ല. പ്രോപ്പ് നിർത്താലോ, പ്രോപ്പ് നിർത്തിട്ട് വന്നാലോ.
വെള്ളത്തിനകത്ത.
പോകണ ഗണ്ണൊക്കെ മേടിച്ചതല്ല.
എടാ അവൻ ചത്തില്ലല്ലോടാ, ഇത് കാരണം ചത്തൂടെ.
ഒരടിയെങ്കിലും തിരിച്ചടിക്കണമെന്നില്ലൂടെ നിനക്ക്?
ഒറ്റയ്ക്ക് വെള്ളം തോന്നാ കേട്ടോ, ഒറ്റയ്ക്ക് കളിക്കാൻ തോന്നുന്നു. ഒറ്റയ്ക്കായിരിക്കണം, വലിയ സീനില്ല, സീനില്ല.
അമാരെ സ്കോഡ് ഉണ്ടെങ്കിൽ വലിച്ചു.
എനിക്ക് MSN കൂടെ ചെയ്യാ, വലിയ കളിക്കാനും പറ്റുന്നില്ല. അത് എനിക്ക് അത് ഏത് മൂലക്കാണ് അവൻ? ആണ്ട് വീണ്ടും YouTube KAZTR0. എന്റെ ദൈവമേ, കൊന്നൊടുക്കുവാന്നല്ലോ.
എത്ര കിലോ അടിച്ചിട്ടേ ഇവൻ?
എന്റെ ദൈവമേ, ഇത് എന്തുവായി കാണിക്കുന്നു?
ഇവിടെ ഇപ്പൊ രണ്ടാമത്തെ അല്ലേ വരുന്നേ? സോണിന് വെളിയിലാന്ന് തോന്നുന്നു അവന്മാര്. അപ്പർ സൈഡാന്ന് തോന്നുന്നു, ബേസിനകത്താന്ന് തോന്നുന്നു. ബേസിലാവാൻ വഴിയില്ലല്ലോ, നമ്മള് ബേസിനല്ലേ ഇങ്ങോട്ട് വന്ന.
ബേസിലൊന്നും അല്ല, അമ്മാര് അവൻ സോൺ ഔട്ടില്ല.
കൊല്ലം സോൺ അടിച്ചങ്ങ് ചത്തായിരുന്നെങ്കിൽ.
സോൺ അടിച്ചാൽ കണ്ട അടിച്ചിടണം, നല്ലൊരു ഗുമ്മുള്ളു. ചിലപ്പോ അവൻ നമ്മളെ ഒറ്റയ്ക്ക് അടിച്ചിടുന്നും വരും.
അത് ഒറ്റയ്ക്ക് വേണേ അടിച്ചിട്ടിട്ട്.
YouTube KAZTR0. പക്ഷെ അവനെ കൊല്ലുന്ന, അവനെ കൊന്നാലോ? വീഡിയോ എടുത്താ എന്തായാലും അവന്റെ എത്താലോ. തലേന്ന് ഇട്ട് കൊടുക്കല്ലേ, പട്ടക്ക പട്ടക്ക സ്നൈപ്പ് ചെയ്തിടും. ആ മൂന്നുപേരും ഒന്നിച്ചൊന്ന് നടന്നു.
അത് നല്ലൊരു പരിപാടി.
അങ്ങനെ വളരെ നല്ല പരിപാടി.
അവിടെ നോണ്ടോ, വണ്ടി പോരാ, വണ്ടി പോരാ. ഇല്ല കൂടെ
മാർക്കറ്റ് അമ്മടെ പുറകെ പോടാ, എല്ലി കൂടെ.
Watch out!
എടാ അങ്ങോട്ട് വിട്ടാലോ, അങ്ങോട്ട് വിട്ടാലോ,
പറന്നൊക്കെ പോകുന്നൊരു
അവന്റെ പുറകെ പോ. അടിച്ച് മില്ലിക്ക് ഇപ്പം എല്ലാം കൂടെ ഭാര്യ പറക്കിയിട്ടാ വേണ്ടി.
ഷോട്ട് അടിച്ചു നോക്കിയടാ.
ക്യാമ്പിങ് ചെയ്യണം, കറക്റ്റ് ക്യാമ്പിങ് ആണ്. പിടിച്ചാ കിട്ടില്ല അവനെ. ഊരണം അവന്റെ.
താരെ അടിക്കുന്ന നിങ്ങള്
Marked a location.
പോയി താരെ അടിക്കുന്ന.
അവനാന്നോ കാസ്ട്രോ ആന്നോ?
ആ വരുന്നടാ മോനെ,
കാസ്ട്രോ വന്നടാ. ഇപ്പൊ നീട് വാരിയിട്.
ആ അവന്മാരെന്നാന്ന് തോന്നുന്നു കേട്ടോ.
അവനാടാ, അവനാ എടാ, അവനാടാ, അവനാടാ, എടാ അവനാടാ ക്യാമ്പി. എടാ നീട് ഇട്. അവ ഇറങ്ങിയടാ, ഇറങ്ങിയടാ. എടാ MR ഇറങ്ങില്ലേ, ഇറങ്ങിപ്പോലെ, ആരും ഇറങ്ങിപ്പോലെ.
ഇറങ്ങിയൊന്നും പോകാൻ നല്ല അടി കൊടുത്തു.
എടാ എടാ ഒരാൾ ഇവിടെ വന്നിക്കണം. അനൂപ് എങ്ങോടാ? അനൂപേ അവിടേക്ക്, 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 മേളിക്ക്, മേളിക്ക്.
Watch out! Watch out!
ആ മേളിൽ നിന്ന് നീട് വരുന്നുണ്ട്. ആഹാ, അവന്റെ ടീമേറ്റ് അങ്ങോട്ട് കേറി.
എന്റെ മോനെ നീടിട്ട് വന്നെ.
ലാസ്റ്റ് വന്നു, അവനെ റിവൈവ് ചെയ്യണോ?
അവനല്ലെന്ന് തോന്നുന്നു.
റിവൈവ് എടുത്തോട്ട്.
ഒന്ന് എറ ആരെയിലും പെട്ടെന്ന് വന്നത്.
അവൻ കേറി വരുന്നു.
ഒന്ന് വന്ന് എറ ആരെയിലും ഇരിക്കുന്നെങ്കി നിക്കുവാ ചുമ്മാ നിക്കുവാ.
കൈ വിറയ്ക്കുന്നു. ഇറങ്ങി പോലെ
എനിക്ക്
എടാ അവനെ എറാ.
ഒന്ന് എറ സൈല്.
എടാ
ഞാൻ എടുക്കുവാന്ന് നോക്കി അവിടെ അവനടി.
ഒന്നും വേണ്ട, എടുത്ത് വിടവനെ. എന്നിട്ട് ഈ സ്റ്റെപ്പിന്റെ അടുത്ത് വന്നില്ലേ, അവന്റെ ഗ്രനേഡ് മൊത്തം തീർന്ന്.
അവ എവിടെ പോണ്ട്?
അവൻ താഴെ പോണ്ട്.
താഴില്ലെന്ന് തോന്നുന്നു.
താഴെ ഉണ്ടോ അവന്റെ കാൽപാതകളുണ്ടാ? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
Marked a location.
എവിടെ? എവിടെ?
എടാ കാസ്ട്രോ കൊന്ന്.
YouTube കാസ്ട്രോ.
എന്റെ മോനെ ഓപ്പി.
ഇയ്യാ മോനെ.
നിക്ക് നിക്ക്, ഇമോട്ടടി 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 ഇമോട്ടടി. എടാ മോനെ, എടാ മോനെ, ഓളാണാക്കട്ടെ. എടാ മോനെ കാസ്ട്രോ, വീട്ടിൽ പോടാ.
ഏയ് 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 ഏയ്
എടാ വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ. എടാ വീട്ടിൽ പോടാ, പോയി ചോറ് കഴി.
ഏയ്.